Vachanam Thiruvachanam.
Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട ദൈവജനമേ, നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ വില എന്താണെന്ന് വിശുദ്ധ യോഹന്നാൻ ദാ മനോഹരമായിട്ടുള്ള ഒരു വചനത്തിലൂടെ നമ്മളെ പഠിപ്പിക്കുകയാണ്. വിശുദ്ധ യോഹന്നാൻ്റെ ലേഖനങ്ങളിൽ മൂന്നാമത്തെ ലേഖനം, അതിൻ്റെ ഒന്നാം തിരുവചനം. വചനം ഇങ്ങനെ പറയുന്നു: കണ്ടാലും എത്ര വലിയ സ്നേഹമാണ് പിതാവ് നമ്മോട് കാണിച്ചത്. ദൈവ മക്കളെന്ന് നാം വിളിക്കപ്പെടുന്നു. നാം അങ്ങനെയാണ് താനും. ലോകം നമ്മെ അറിയുന്നില്ല, കാരണം അത് അവിടുത്തെ അറിഞ്ഞിട്ടില്ല. പ്രിയപ്പെട്ടവരെ, നാം ഇപ്പോൾ ദൈവത്തിൻ്റെ മക്കളാണ്. ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന എല്ലാവരും ഹൃദയത്തിൽ ആനന്ദത്തോടുകൂടെ തിരിച്ചറിയേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യം, ദാ നമ്മൾ ദൈവ മക്കളാണ്. നമുക്കൊരു സ്ഥാനം ദൈവം തന്നിരിക്കുന്നു. ഒരു ചെറിയ ചോദ്യം ചോദിച്ചുകൊണ്ട് ഈ വിഷയത്തെ അല്പം കൂടെ മനസ്സിലാക്കാൻ നമ്മൾ ശ്രമിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ നിനക്കെന്തെങ്കിലും വിലയുണ്ടോ? വിലയുണ്ടെങ്കിൽ എന്താണ് നിന്റെ വില? സ്വയം ഒന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. എനിക്കെന്തെങ്കിലും വിലയുണ്ടോ? പലപ്പോഴും നമുക്ക് നമ്മുടെ ചുറ്റുവട്ടത്തുള്ള പല സാധനങ്ങളെ സാമഗ്രികളുടെയും വില അറിയാം. പച്ചക്കറിയുടെ വില ചോദിച്ചു കഴിഞ്ഞാൽ അറിയാം, അരിയുടെ വില ചോദിച്ചാൽ അറിയാം, സ്വർണത്തിൻ്റെ വില ചോദിച്ചാൽ നന്നായിട്ടറിയാം പലർക്കും, മണ്ണിൻ്റെ വില ചോദിച്ചാൽ അറിയാം. അങ്ങനെ ചുറ്റുവട്ടത്തുള്ള പലതിൻ്റെയും വില നന്നായി അറിയാമല്ലോ. അപ്പോൾ ഒരു ചോദ്യം നമ്മൾ സ്വയം ഒന്ന് ചോദിക്കുന്നത് നല്ലതാണ്. എന്താണ് ചോദ്യം? എനിക്കെന്തെങ്കിലും വിലയുണ്ടോ? ഉണ്ടെങ്കിൽ എന്താണ് എൻ്റെ വില? അറിഞ്ഞും അറിയാതെയും ഇത്തരത്തിലുള്ള സംഭാഷണങ്ങളൊക്കെ നമ്മുടെയൊക്കെ അനുദിന ജീവിതത്തിൽ നമ്മൾക്കുണ്ടാകാറുണ്ട്. കുറച്ച് നാളുകൾക്ക് മുമ്പൊരു ഫാമിലി കൗൺസിലിംഗ് സെഷൻ, ഭാര്യയും ഭർത്താവും കുറേ നേരമായി എൻ്റെ മുമ്പിലിരുന്നു കൊണ്ട് അവർ ശണ്ട കൂടുകയാണ്. വീട്ടിലിരുന്ന് വഴക്കാണ്, കൗൺസിലിങ്ങിന് വന്നിട്ടും അവർ വഴക്ക്. ഞാൻ പറഞ്ഞു, നിങ്ങൾ നിർത്ത്, ഇനി ഞാൻ പറയുന്നൊന്ന് കേൾക്കുക, നിങ്ങൾ ശാന്തരാവുക. അപ്പോൾ ഭാര്യ എന്നോട് പറഞ്ഞു, അച്ഛാ, ഞങ്ങളുടെ കുടുംബത്തിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്താണെന്നറിയോ? അച്ഛാ, എനിക്കൊരു വിലയുമില്ല.
അച്ഛാ, ഞാൻ ഇയാളുടെ ഭാര്യയാണ്, മക്കളുടെ അമ്മയാണ്, മൂന്ന് കുട്ടികളുണ്ട്, അമ്മയാണ്, കുടുംബനാഥയാണ്, പക്ഷെ എനിക്കൊരു വിലയുമില്ല. പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ പലരുടെയും ഉള്ളിലുള്ള ഒരു സങ്കടമാണ് എനിക്കൊരു വിലയുമില്ല എന്നുള്ളൊരു കാര്യം. ഇവിടെയാണ് നമ്മൾ സത്യത്തിൽ ചിന്തിക്കേണ്ടത്, എനിക്കെന്തെങ്കിലും വിലയുണ്ടോ? ഇനി വിലയുണ്ടെങ്കിൽ ആരാണ് നമ്മുടെ വില നിശ്ചയിക്കുന്നത്? പഴയ ഒരു നാടക ഗാനം തന്നെ ഇങ്ങനെയല്ലേ, ഇവിടെ മനുഷ്യന് എന്ത് വില എന്നുള്ളതിനെ ആശ്രയിച്ചുകൊണ്ടാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ സ്വയം ഈ ചോദ്യം ചോദിക്കുമ്പോൾ വിശുദ്ധ ഗ്രന്ഥം ചില ഉത്തരങ്ങൾ നമുക്കത് നൽകും. പലപ്പോഴും നമ്മൾ നമ്മുടെ വില നിശ്ചയിക്കുന്നത് നമ്മൾ എന്ത് സമ്പാദിച്ചിട്ടുണ്ട്, നമ്മൾ എന്ത് ആയിത്തീർന്നിട്ടുണ്ട് എന്നുള്ളതിനെ ആശ്രയിച്ചുകൊണ്ടല്ലേ. അങ്ങനെയാണല്ലോ നമ്മുടെയൊക്കെ പല ശൈലികളും. ഇപ്പം നമ്മൾ ചിലരോടൊക്കെ പറയില്ലേ, പത്ത് പൈസ പോലും സമ്പാദിക്കാത്ത നിന്നെ എന്തിന് കൊള്ളാടാ, അല്ലേ? ചിലരോടൊക്കെ ചോദിക്കും. ചില ആളുകളെക്കുറിച്ചൊക്കെ ചിലർ പറയുന്നത് എന്താണ്, ഇവനെ ഒരു ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളിയല്ല, ഒരു വിലയുമില്ല. അപ്പോൾ നമ്മുടെ ചോദ്യങ്ങളിൽ വരുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ഒരു വ്യക്തി എന്ത് സമ്പാദിക്കുന്നു, എന്തായിത്തീരുന്നു എന്നുള്ളതിനെ ആശ്രയിച്ചുകൊണ്ടാണ് ആ വ്യക്തിയുടെ വില നിശ്ചയിക്കുന്നത്, അല്ലേ? വിദ്യാഭ്യാസമുണ്ടെങ്കിൽ ഒരാൾക്ക് വിലയുണ്ട്, സൗന്ദര്യമുണ്ടെങ്കിൽ ഒരാൾക്ക് വിലയുണ്ട്, ഒരു അധികാരത്തിലാണ് ഒരു വ്യക്തി ഉള്ളതെങ്കിൽ അയാൾക്ക് വിലയുണ്ട്, ജോലി ഉണ്ടെങ്കിൽ അയാൾക്ക് വിലയുണ്ട്, കുറേ പണം സമ്പാദിച്ചു കഴിഞ്ഞാൽ അയാൾക്ക് വിലയുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ വിലയിടുന്നത് ഇപ്രകാരം, ദാ നമ്മുടെ ജീവിതത്തിൽ കൈവശം വെച്ചിരിക്കുന്ന കുറേ കാര്യങ്ങളോട് ബന്ധപ്പെട്ടുകൊണ്ടാണ്. ഇവിടെയാണ് വിശുദ്ധ ഗ്രന്ഥം നിന്റെ മുമ്പിൽ വളരെ പ്രസക്തമായ ഒരു ചോദ്യം ചോദിക്കുന്നത്. നിന്റെ കൈവശം വെച്ചിരിക്കുന്ന ഈ കാര്യങ്ങളെല്ലാം ഇന്നല്ലെങ്കിൽ നാളെ നിനക്ക് നഷ്ടപ്പെട്ടു പോവില്ലേ? അപ്പോൾ നിന്റെ വില എന്താവും? നാളുകൾക്ക് മുമ്പ് റിട്ടയർഡ് ആകാൻ പോകുന്ന ഒരു ടീച്ചർ എന്നോട് പറഞ്ഞു, ഞാൻ വളരെയധികം മാനസിക സംഘർഷത്തിലാണ്. ഞാൻ ചോദിച്ചു, എന്തു പറ്റി? ഞാൻ ഈ മാർച്ച് മാസത്തോടുകൂടി ഞാൻ റിട്ടയർഡ് ആവും, പിന്നെ എനിക്കെന്താണ് ജീവിതം? ഞാൻ ഇക്കാലം അത്രയും ഒരു ടീച്ചറായിട്ട് ഈ നാട്ടിലൊക്കെ നടന്നു, ഞാൻ പഠിപ്പിച്ചുകൊണ്ടിരുന്നു. ഇനി ഇത് കഴിഞ്ഞാൽ സ്കൂളിൽ എനിക്ക് ജോലിയില്ല, ഞാൻ വീട്ടിൽ വന്നിരിക്കണം, പിന്നെ ഞാൻ എന്ത് ചെയ്യും? പ്രിയപ്പെട്ടവരെ, ഞാനിത് പങ്കുവയ്ക്കുമ്പോൾ ഇതൊരു ടീച്ചറുടെ മാത്രം ദുഃഖമല്ല, മറിച്ച് നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ വിലയിടുന്ന പല കാര്യങ്ങളും നമ്മുടെ ചുറ്റുവട്ടത്തുള്ള നമ്മൾ നേടിയെടുത്ത പല കാര്യങ്ങളോടും ബന്ധപ്പെട്ടുകൊണ്ടാണ്. അതുകൊണ്ട് ദാ ഈ ശുശ്രൂഷ അവസരത്തിൽ വളരെ ശ്രദ്ധിച്ചു മനസ്സിലാക്കി കഴിഞ്ഞാൽ നിനക്ക് നിന്റെ വില മനസ്സിലാക്കാൻ സാധിക്കും. എങ്ങനെയാണ് ഒരു വ്യക്തി തൻ്റെ വില മനസ്സിലാക്കുന്നത്? അതിനെന്തു വേണം? നമ്മൾ ആദ്യം തന്നെ നമ്മളെ സൃഷ്ടിച്ച ദൈവത്തോട് ചോദിക്കണം, എനിക്ക് എന്നെക്കുറിച്ച് എന്താണ് ദൈവമേ അങ്ങ് വിലയിട്ടിരിക്കുന്നത്? ഞാൻ സമ്പാദിച്ച പണമല്ല, ജോലിയല്ല, എൻ്റെ സൗന്ദര്യമല്ല, എൻ്റെ പദവികളല്ല, എൻ്റെ കുടുംബ പാരമ്പര്യമല്ല, ഇതൊന്നുമല്ല. മറിച്ച് എന്നെ സൃഷ്ടിച്ച ദൈവമേ, എന്താണ് നീ എനിക്ക് വിലയിട്ടിരിക്കുന്നത്? പ്രിയപ്പെട്ടവരെ, ഈ വിഷയത്തിൽ വായിച്ച് ധ്യാനിക്കാൻ പറ്റിയ സുന്ദരമായിട്ടുള്ള ഒരു തിരുവചനം യേശയ്യ പ്രവാചകൻ നമുക്ക് നൽകും. യേശയ്യായുടെ പുസ്തകം നാൽപ്പത്തി മൂന്നാം അധ്യായം അതിൻ്റെ നാലാം തിരുവചനം, Book of Isaiah chapter forty three verse four. വചനത്തിൽ ഇങ്ങനെ പറയും, നീ എനിക്ക് വിലപ്പെട്ടവനും ബഹുമാന്യനും പ്രിയങ്കരനും ആയതുകൊണ്ട് നിനക്ക് പകരമായി ജനതകളെയും ഞാൻ നൽകുന്നു. പ്രിയപ്പെട്ട ഒരു വചനം പറയുകയാണ്, നീ എനിക്ക് വിലപ്പെട്ടവനും ബഹുമാന്യനും പ്രിയങ്കരനുമായതുകൊണ്ട് നിനക്ക് പകരമായി മനുഷ്യരെയും നിന്റെ ജീവന് പകരമായി ജനതകളെയും ഞാൻ നൽകുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാ വചനം പറയുകയാണ്, ദൈവം നിന്നെ ജന്മനാ തന്നെ, നീ ജനിച്ച സമയത്ത് തന്നെ ഒരു വിലയുള്ള വ്യക്തിയായി, പ്രിയപ്പെട്ട വ്യക്തിയായി നിന്നെ കണക്കാക്കുന്നു. അപ്രകാരം നിന്നെ ദൈവം കണക്കാക്കുന്നതിൻ്റെ അർത്ഥം ഈ പ്രപഞ്ചത്തിൽ നീ നേടിയ ഒരു കാര്യത്തോടും ബന്ധപ്പെട്ടല്ല നിന്റെ വില അടങ്ങിയിരിക്കുന്നത്, മറിച്ച് നിന്റെ ജന്മം തന്നെ ഒരു വിലയുള്ള ജന്മമാണ്. എന്നെ കേൾക്കുന്ന അനേകം പേര് ജീവിതത്തിൽ പരാജയപ്പെട്ടു, അല്ലെങ്കിൽ കുടുംബ ജീവിതത്തിൽ അസ്വസ്ഥതകളിലാണ്, വ്യക്തി ജീവിതത്തിൽ ഒത്തിരി കുറവുകളുണ്ട്, ഒരു ഒരു ജീവിതത്തിൽ സംതൃപ്തിയില്ല എന്ന് കരുതുന്നവരൊക്കെ ഉണ്ടാവും. ഇതാ നിനക്കുള്ള വചന സന്ദേശമാണ് വചനം പഠിപ്പിക്കുന്നത്. ദൈവം പറയുകയാണ്, നീ എനിക്ക് വിലപ്പെട്ടവനാണ്, നീ എനിക്ക് പ്രിയങ്കരമാണ്. ആരാണിത് പറയുന്നത്? നാട്ടുകാരല്ല പറയുന്നത്, നിന്റെ കൂട്ടുകാരല്ല പറയുന്നത്, മറിച്ച് നിന്നെ സൃഷ്ടിച്ച നിന്റെ ദൈവം നിന്നോട് പറയുന്നു, നീ ദൈവത്തിന് പ്രിയപ്പെട്ട വ്യക്തിയാണ്. വീണ്ടും നമ്മുടെ മുമ്പിൽ എഫേസ്യക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ പൗലോസ് ശ്ലീഹ കൃത്യം വ്യക്തമായി ഒന്നാം അധ്യായം അതിൻ്റെ അഞ്ചാം തിരുവചനം ഇങ്ങനെ പഠിപ്പിക്കുന്നു. വിശുദ്ധ പൗലോസ് ശ്ലീഹ എഫേസോസർക്ക് എഴുതിയ ലേഖനം ഒന്നാം അധ്യായം അതിൻ്റെ അഞ്ചാം വചനം. വചനം ഇങ്ങനെയാണ്: യേശുക്രിസ്തു വഴി നാം അവിടുത്തെ പുത്രരായി ദത്തെടുക്കപ്പെടണമെന്ന് അവിടുന്ന് തൻ്റെ ഹിതവും ലക്ഷ്യവും അനുസരിച്ച് മുൻകൂട്ടി തീരുമാനിച്ചു. നിന്നെ ദൈവം തെരഞ്ഞെടുത്തിരിക്കുന്നത് ഇന്നും ഇന്നലെയും ഒരുക്കിയൊരു പദ്ധതിയുടെയല്ല, മുൻകൂട്ടി ഒരുക്കിയ വലിയ ഒരു പദ്ധതിയുടെ ഭാഗമാണ്. പ്രിയപ്പെട്ട സഹോദര സഹോദരി, നിനക്കൊരു വിലയുണ്ട്. അത് നീ നേടിയെടുത്ത സാധനങ്ങളോടോ പദവികളോടോ വ്യക്തികളോടോ ചുറ്റുവട്ടത്ത് ലോകം സമ്മാനിക്കുന്ന കാര്യങ്ങളോടോ ചേർത്ത് വെച്ചുകൊണ്ടല്ല, മറിച്ച് നിന്റെ ജന്മം തന്നെ നിനക്ക് ഒരു വില ദൈവം ഇട്ടിരിക്കുന്നു. ദൈവം പറയുന്നു, നീ വിലപ്പെട്ടവനാണ്, നീ അമൂല്യനാണ്, നീ പ്രിയങ്കരനാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ നമ്മുടെ വില കണ്ടെത്തിയില്ലെങ്കിൽ എന്ത് സംഭവിക്കും? നമ്മൾ നേടിയ കാര്യങ്ങളെല്ലാം നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെടുമ്പോൾ നമ്മൾ ജീവിതത്തിൽ തകർന്നു പോയെന്ന് കരുതും. അത് പല കാര്യങ്ങളോടും ബന്ധപ്പെട്ടാവാം. നമുക്കറിയാം, നമ്മൾ ഇന്ന് നമ്മുടെ കൈവശം വെച്ചിരിക്കുന്ന നമ്മുടെ നേട്ടങ്ങൾ, നമ്മുടെ വില എന്ന് കരുതുന്ന പല കാര്യങ്ങളും ഇന്നല്ലെങ്കിൽ നാളെ കയ്യിൽ നിന്ന് ചോർന്നു പോകും. സൗന്ദര്യം, ചിലര് അവരുടെ സൗന്ദര്യത്തിലാണ് അവർ വില കണ്ടെത്തിയിരിക്കുന്നത്. ഒരു കാര്യം ഉറപ്പിക്കുക, കാലം മുന്നോട്ട് നീങ്ങുമ്പോൾ നിന്റെ സൗന്ദര്യത്തിന് രൂപഭാവങ്ങൾ സംഭവിക്കും. ചിലരുടെ വില എന്ന് പറയുന്നത്, എനിക്ക് നല്ല നല്ല സുഹൃത്തുക്കളുണ്ട്, അതാണ് എൻ്റെ വില. ഒരു കാര്യം ഉറപ്പിക്കുക, കാലം മുന്നോട്ട് നീങ്ങുമ്പോൾ ഈ ബന്ധങ്ങൾക്കൊക്കെ രൂപഭാവങ്ങൾ സംഭവിക്കും. ചിലർ അവരുടെ ജോലിയാണ്, എനിക്ക് നല്ല ജോലിയുണ്ട്, ഈ ജോലിയാണ് എൻ്റെ വില. ഒരു കാര്യം ഉറപ്പിക്കുക, ഇന്നല്ലെങ്കിൽ നാളെ നിന്റെ ജോലിയിലൊക്കെ മാറ്റങ്ങൾ സംഭവിക്കും. ഇങ്ങനെ തുടങ്ങി നമ്മൾ നേടിയെടുത്ത കാര്യങ്ങൾക്കൊക്കെ മാറ്റങ്ങൾ ഉണ്ടാകും എന്നുള്ളത് ഈ ജീവിതത്തിൻ്റെ ഒരു യാഥാർത്ഥ്യമാണ്. അങ്ങനെ സംഭവിക്കുമ്പോൾ ജീവിതം തകരാതിരിക്കാൻ നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നമ്മളോട് തന്നെ ഒരു വിലയിടണം. നാളുകൾക്ക് മുമ്പ് ആത്മഹത്യാ ശ്രമം നടത്തിയ ഒരു ബിസിനസ്സുകാരൻ, അദ്ദേഹം ആശുപത്രിയിൽ അഡ്മിറ്റാണ്. അദ്ദേഹം കുറേ ഗുളിക എടുത്ത് കഴിച്ചു. എന്നിട്ട് അദ്ദേഹത്തിൻ്റെ കുടുംബത്തിലുള്ള ചിലരാണ് ഇദ്ദേഹം ആത്മഹത്യാ ശ്രമം നടത്തി എന്നുള്ള കാര്യം അറിഞ്ഞ് എടുത്ത് ആശുപത്രി കൊണ്ടുപോയി. അങ്ങനെ കുറേ നാൾ ആശുപത്രി കിടക്കുകയാണ്. അങ്ങനെ കിടക്കുമ്പോൾ ഇദ്ദേഹത്തെ കാണാൻ എനിക്കൊരു ഭാഗ്യം ലഭിച്ചു. പ്രിയപ്പെട്ടവരെ, ഞാൻ അദ്ദേഹത്തെ കണ്ട് സംസാരിക്കുകയാണ്. ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, എന്തിനാണ് സഹോദര ഇങ്ങനെ ഒരു കടുങ്കൈ ചെയ്യാൻ ഇദ്ദേഹത്തെ തോന്നിപ്പിച്ചത്? എന്താ ഇങ്ങനെ ഉള്ളിലുണ്ടായൊരു ചിന്ത?
അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, അച്ഛാ, എൻ്റെ ബിസിനസ് ആകപ്പാടെ തകർന്നിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു, ഒരു ബിസിനസ് തകർന്നു എന്നുള്ളത് കൊണ്ടാണോ താങ്കൾ ആത്മഹത്യ ചെയ്യുന്നത്? ഈ ചുറ്റുവട്ടത്ത് എത്രയോ പേർക്ക് ബിസിനസ്സുകൾ തകരുന്നു. അപ്പോൾ സമ്പത്തല്ലേ, നഷ്ടപ്പെട്ടതൊക്കെ നമുക്ക് തിരിച്ചു പിടിക്കാം എന്നിങ്ങനെ ഞാൻ അദ്ദേഹത്തിന് ഒരു പോസിറ്റീവായ ഊർജം പകർന്നുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, അച്ഛാ, ബിസിനസ് തകർന്നു, പണം കയ്യിൽ നിന്ന് പോയി എന്നുള്ളത് കൊണ്ടല്ല, മറിച്ച് എൻ്റെ നാട്ടിൽ എന്നെക്കുറിച്ച് ഒരു ബിസിനസ്സുകാരൻ, ഒരു മുതലാളി എന്നൊരു ചിന്ത എന്നെക്കുറിച്ച് എല്ലാവർക്കും ഉണ്ട്. ഞാൻ ഇക്കാലം അത്രയും ആ ഒരു കാര്യത്തിൽ അഭിമാനിച്ചിരുന്ന ഒരു വ്യക്തിയാണ്. ഇക്കാലം അത്രയും എൻ്റെ ഉള്ളിലുണ്ടായിരുന്നൊരു ചിന്ത, ഞാനൊരു ബിസിനസ്സുകാരനാണ്, ഞാനൊരു മുതലാളിയാണ് എന്ന് മാത്രമല്ല, എൻ്റെ ഇടവക പള്ളിയിൽ എനിക്ക് ഒരു സ്ഥാനമുണ്ട്. ഞാൻ ഇടവക പള്ളിയിൽ പല സമയങ്ങളിലും തിരുനാളുകൾ നടത്തിയിട്ടുണ്ട്. ഞാൻ ഒത്തിരി പേരുടെ ജീവിതത്തിൽ സാമ്പത്തികമായി സഹായിച്ചിട്ടുണ്ട്. അവർക്കൊക്കെ എന്നോട് വലിയ സ്നേഹമാണ്. അപ്പോൾ ഇക്കാലം അത്രയും ഞാൻ ഉണ്ടാക്കിയ ഈ അഭിമാനം നഷ്ടപ്പെട്ടു പോവില്ലേ? ഞാൻ എന്ന് പറയുന്ന ബിസിനസ്സുകാരൻ തകർന്നു എന്ന് എന്നോടൊപ്പം തന്നെ എൻ്റെ ജീവിതത്തിൽ ഇക്കാലം അത്രയും ഞാൻ ഉണ്ടാക്കിയ എൻ്റെ ഇമേജ്, എൻ്റെ അഭിമാനം തകർന്നു പോവില്ലേ? അതുകൊണ്ടാണ് ചത്തേക്കാം എന്ന് ഞാൻ തീരുമാനിച്ചത്, അല്ലാതെ സമ്പത്ത് തീർന്നത് കൊണ്ടല്ല. പ്രിയപ്പെട്ടവരെ, നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിക്കേ. ഈ മനുഷ്യൻ്റെ ഉള്ളിൽ ഇദ്ദേഹം ഇക്കാലം അത്രയും ഇദ്ദേഹത്തിനിട്ടിരിക്കുന്നൊരു വില എന്താണ്? നാട്ടിലെ ഒരു മുതലാളി, സമ്പന്നൻ, മറ്റുള്ളവരുടെ മുമ്പിൽ കുറേ കാര്യങ്ങൾ ചെയ്യുന്നൊരു വ്യക്തി എന്നിങ്ങനെ ഒരു വിലയാണ്. ആ വില തകരുമ്പോൾ ഇദ്ദേഹത്തിന് പിന്നെ പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. ഇതുപോലെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ പലരും പല വിലകളും നിങ്ങളുടെ ജീവിതത്തിൽ ഇട്ടിട്ടുണ്ടാവും. ഈ കയ്യിലുള്ളതൊക്കെ നഷ്ടപ്പെടുമ്പോൾ ഒരു കാര്യം ഓർക്കണം, നിനക്ക് ദൈവം തന്നിരിക്കുന്ന വില നീ മറന്നു പോകുന്നുണ്ടോ? നാളുകൾക്ക് മുമ്പ് മറ്റൊരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥൻ, സത്യക്രിസ്ത്യാനിയാണ്, അദ്ദേഹം തെറ്റൊന്നും ചെയ്തിട്ടില്ല. പക്ഷേ അദ്ദേഹത്തെയും ഒരു അഴിമതി കേസിൽ പിടിച്ച് കുറച്ച് നാൾ ജയിലിലായി. പത്രത്തിലൊക്കെ വാർത്ത വന്നു. വീട്ടുകാർക്ക് നാണക്കേട്. ആ നാട്ടിലൊക്കെ അദ്ദേഹത്തെക്കുറിച്ച് കുറേ അപവാദങ്ങൾ പറയാൻ തുടങ്ങി. പക്ഷേ ഇദ്ദേഹം സത്യസന്ധനാണ്. ഇദ്ദേഹത്തിൻ്റെ ഉള്ളിൽ ജയിലിൽ നിന്ന് വന്നതിന് ശേഷം ഇദ്ദേഹത്തിൻ്റെ ഉള്ളിൽ ഭയങ്കര സങ്കടമാണ്. വീടിനുള്ളിൽ അടച്ചിരിപ്പാണ്, പുറത്തിറങ്ങില്ല. ചോദിച്ചപ്പോൾ ഇദ്ദേഹം പറഞ്ഞത്, അച്ഛാ, മനുഷ്യരുടെ മുഖത്ത് നോക്കാൻ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ട്. ഞാൻ പറഞ്ഞു, ചേട്ടാ, ചേട്ടൻ തെറ്റൊന്നും ചെയ്തില്ലല്ലോ, പിന്നെ എന്തിനാ സങ്കടപ്പെടുന്നേ പിന്നെ എന്തിനാ സങ്കടപ്പെടുന്നേ? അല്ലെന്നേ, എന്നാലും എന്നെക്കുറിച്ച് പത്രത്തിൽ അങ്ങനെ ഒരു വാർത്ത വന്നില്ലേ? എന്നെക്കുറിച്ച് നാട്ടുകാരുടെ മുമ്പിൽ അങ്ങനെ ഒരു ചിന്ത വന്നില്ലേ?
സംസാരിച്ചു വന്നപ്പോൾ അദ്ദേഹം പറയുകയാണ്, ഇക്കാലം അത്രയും അദ്ദേഹത്തിന് അദ്ദേഹത്തെക്കുറിച്ചുണ്ടായിരുന്നൊരു വില എന്ന് പറയുന്നത് ഈ ഗവൺമെൻറ് ഉദ്യോഗസ്ഥൻ, സത്യസന്ധൻ എന്നിങ്ങനെയാണ്. എന്നാൽ ഈ ഇക്കാലം അത്രയും ഉണ്ടാക്കിയ ഇമേജ് നഷ്ടപ്പെടുമ്പോൾ ഇദ്ദേഹത്തിന് പിന്നെ പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഒരു കാര്യം ഇതാ വചനത്തിൻ്റെ വെളിച്ചത്തിൽ തിരിച്ചറിയുകയാണ്. മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായം നമ്മുടെ മുമ്പിൽ ഇരുപത്തി ആറാം തിരുവചനത്തിൽ പറയുന്നു, ആകാശത്തിലെ പക്ഷികളെ നോക്കുവിൻ, അവ വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, കളപ്പുരയിൽ ശേഖരിക്കുന്നുമില്ല, എങ്കിലും നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് അവയെ തീറ്റിപ്പോറ്റുന്നു. അവയേക്കാൾ എത്രയോ വിലപ്പെട്ടവരാണ് നിങ്ങൾ. എത്രയോ വിലപ്പെട്ടവരാണ് നിങ്ങൾ. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട സഹോദര സഹോദരി, ദാ ഇത് നിന്നെക്കുറിച്ചുള്ള വചനമാണ്. നിന്നെക്കുറിച്ച് നാട്ടുകാരെന്ത് ചിന്തിച്ചാലും വീട്ടുകാരെന്ത് ചിന്തിച്ചാലും നിനക്ക് നിന്നെക്കുറിച്ച് തന്നെ ഒരു വില വേണം. ഇതാ ദൈവം പറയുന്നു, എത്രയോ വിലപ്പെട്ട ഒരു ജീവിതമാണ് നിന്റേത്. വീണ്ടും വചനത്തില് പത്താം അധ്യായം ഇരുപത്തി ഒൻപതാം തിരുവചനം, മത്തായിയുടെ തന്നെ സുവിശേഷം പത്താം അധ്യായം ഇരുപത്തി ഒൻപതാം തിരുവചനം പറയുന്നു, ഒരു നാണയത്തുട്ടിന് രണ്ട് കുരുവികൾ വിൽക്കപ്പെടുന്നില്ലേ? നിങ്ങളുടെ പിതാവിൻ്റെ അറിവ് കൂടാതെ അവയിൽ ഒന്നുപോലും നിലം പതിക്കുകയില്ല. നിങ്ങളുടെ തലയിലെ ഓരോ മുടിയിഴയും എണ്ണപ്പെട്ടിരിക്കുന്നു. അതിനാൽ ഭയപ്പെടേണ്ട, നിങ്ങൾ അനേകം കുരുവികളേക്കാൾ വിലയുള്ളവരാണല്ലോ. അനേകം കുരുവികളേക്കാൾ വിലയുള്ളവരാണല്ലോ. ഇതാ ഈശോ എന്നോടും നിന്നോടും പറയുക, ചുറ്റുവട്ടത്തുള്ള പ്രപഞ്ചത്തെ നോക്കൂ. ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ വസ്തുക്കളെക്കാളും എല്ലാ പക്ഷി മൃഗാദികളെക്കാളും നിനക്ക് ദൈവം വിലയിട്ടിട്ടുണ്ട്. നീ വിലപ്പെട്ട വ്യക്തിയാണ്, നീ അമൂല്യനാണ്. ആരെങ്കിലും പറയുന്നൊരു കാര്യത്തിൻ്റെ മുമ്പിൽ നിന്റെ ജീവിതത്തെ തളച്ചിടേണ്ട ഒരു വ്യക്തിയല്ല. പ്രാർത്ഥനയ്ക്ക് വേണ്ടിയിട്ട് ഒരു കുടുംബം ധ്യാനമന്ദിരത്തിൽ വന്നത് ഈ വിഷയത്തെ പരിചയപ്പെടുത്താൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നു. ആ കുടുംബം വന്നത് പരീക്ഷയ്ക്ക് തോറ്റ അവരുടെ മകനെക്കുറിച്ചുള്ള ഉത്കണ്ഠയോടുകൂടിയാണ്. വലിയ പ്രതീക്ഷയോടുകൂടി ഒരു പരീക്ഷയ്ക്ക് പോയി, ആ പരീക്ഷയ്ക്ക് തോറ്റുപോയി. തോറ്റതിന് ശേഷം അവൻ വീട്ടിൽ മുറിക്കകത്തുനിന്ന് പുറത്തു വന്നിട്ടില്ല. ഇതാണ് ഇവനെ കുറിച്ചുള്ള മാതാപിതാക്കളുടെ ദുഃഖം. എന്നിട്ട് ആ മാതാപിതാക്കൾ ഇങ്ങനെ പറഞ്ഞു, ഞങ്ങൾക്ക് തെറ്റുപറ്റിപ്പോയി. ഞങ്ങൾ അവൻ്റെ ജീവിതത്തിൽ അവൻ്റെ വളർച്ചയ്ക്ക് ആവശ്യമായ എല്ലാം കൊടുത്തു എന്നാണ് ഞങ്ങൾ കരുതിയത്. കണക്ക് പഠിപ്പിച്ചു, സയൻസ് പഠിപ്പിച്ചു, അവനെ പഠിപ്പിക്കാൻ പറ്റുന്നിടത്തോളം അവനെ പഠിപ്പിച്ചു പഠിപ്പിച്ച് വലിയ മിടുക്കനാക്കാനായിരുന്നു ഞങ്ങളുടെ ആഗ്രഹം. എന്നാൽ കൊടുക്കേണ്ടത് ഞങ്ങൾ അവന് കൊടുത്തില്ല.
ജീവിതത്തിൽ അവൻ്റെ വില എന്താണ് എന്ന് പഠിപ്പിക്കാൻ ഞങ്ങൾക്ക് പറ്റിയില്ല, ഞങ്ങൾ പരാജയപ്പെട്ടു പോയി. പ്രിയപ്പെട്ട മാതാപിതാക്കളെ, ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന അനേകം മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യം, ഈ കാലഘട്ടത്തിൽ നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് എന്താണ് പങ്കുവയ്ക്കുന്നതെന്ന് ചോദിച്ചാൽ അവരെ കണക്കും സയൻസും ബയോളജിയും പഠിപ്പിച്ചാൽ മതിയോ? പോരാ. മറിച്ച് അവരുടെ ജീവിതത്തിലെ വില എന്താണെന്ന് അവരെ പഠിപ്പിക്കണം. അവർക്കെന്താണ് വിലയുള്ളത്? ആ വില മനസ്സിലാക്കുവാൻ ചുറ്റുവട്ടത്തുള്ള നാട്ടുകാരെ നോക്കിക്കൊണ്ടോ ചുറ്റുവട്ടത്തുള്ള വിദ്യാഭ്യാസം നോക്കിക്കൊണ്ടോ പറ്റില്ല. മറിച്ച് വിശുദ്ധ ഗ്രന്ഥത്തിൽ ഓരോ വ്യക്തിക്കും ഇട്ടിരിക്കുന്ന വില എഴുതിയിട്ടുണ്ട്. ആ വിശുദ്ധ ഗ്രന്ഥം മക്കളെ പഠിപ്പിക്കണം. അതിനെന്തു വേണം? മാതാപിതാക്കളെ നമ്മൾ തന്നെ ആദ്യം തന്നെ നമ്മുടെ വില തിരിച്ചറിയണം. എന്നിട്ട് മക്കളെ പഠിപ്പിക്കണം. ഈ മക്കളെ അവരുടെ വില പഠിപ്പിക്കാൻ നമ്മൾ പരാജയപ്പെട്ടാൽ അതാണ് ഏറ്റവും വലിയ പരാജയം. അതുകൊണ്ടാണ് ഈ കാലഘട്ടത്തിലെ കുട്ടികൾക്കൊക്കെ സംഭവിക്കുന്ന എന്താണ്? ചെറിയൊരു വിഷയം മതി, ചെറിയൊരു കാര്യത്തിൻ്റെ മുമ്പിൽ പെട്ടെന്ന് അവർ വാടിപ്പോവുകയാണ്. പുറമേ കണ്ടു കഴിഞ്ഞാൽ വളരെ സ്മാർട്ടായിട്ടൊക്കെ തോന്നും, പക്ഷേ ഒരു പ്രശ്നത്തിൻ്റെ മുമ്പിൽ അവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. ജീവിതത്തിലൊരു നിസാരപ്പെട്ട കാര്യം വരുമ്പോൾ ആത്മഹത്യയെക്കുറിച്ച്, ജീവിതത്തിൽ ഒളിച്ചോട്ടത്തെക്കുറിച്ച് എന്ന് തുടങ്ങി ഇനി ജീവിക്കണ്ട എന്ന് എന്നുള്ള പ്രത്യാശ നഷ്ടപ്പെട്ട ചില മനോഭാവങ്ങളിലേക്ക് അവർ മാറുന്നുണ്ടെങ്കിൽ അവർക്ക് അവരുടെ വില മനസ്സിലാക്കാത്തത് കൊണ്ടല്ലേ? അപ്പം അതുകൊണ്ട് ഈ കാലഘട്ടത്തിൽ നമ്മൾ ചെയ്യേണ്ട കാര്യം, നമ്മൾ നമ്മുടെ വില മനസ്സിലാക്കുന്നതോടൊപ്പം തന്നെ മറ്റുള്ളവരുടെ വില എന്താണെന്ന് അവരെ ബോധ്യപ്പെടുത്തുകയും ചെയ്യുക. ഇതാ വിശുദ്ധ ഗ്രന്ഥത്തിൽ യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായം പന്ത്രണ്ടാം തിരുവചനത്തിൽ കൃത്യമായി നമ്മളോട് പറയുന്നൊരു കാര്യമുണ്ട്. നമുക്കൊക്കെ പരിചയമുള്ള വചനമാണ് യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായം പന്ത്രണ്ടാം തിരുവചനം. തന്നെ സ്വീകരിച്ചവർക്കെല്ലാം, തൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം ദൈവ മക്കളാകാൻ അവൻ കഴിവ് നൽകി. ദൈവ മക്കളാകാൻ കഴിവ് നൽകി. അപ്പം നമ്മുടെ വില ഇതാ വചനത്തിൽ പറയുന്നു, ദൈവ മക്കളുടെ വിലയാണ്, ഒരു സ്ഥാനമുണ്ട്. പക്ഷേ ഒരു കാര്യം എന്താണത്? തന്നെ സ്വീകരിച്ചവർക്കെല്ലാം, തൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം, അപ്രകാരമുള്ളവർക്കാണ് ഈ ദൈവമക്കളുടെ സ്ഥാനം ആനന്ദമായി അവർക്ക് അനുഭവിക്കുവാൻ സാധിക്കുന്നത്. ഇല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ സാധാരണഗതിയിലുള്ള ജീവിത രീതിയോട് ബന്ധപ്പെട്ട് ചിന്തിച്ച് ചിന്തിച്ച് ജീവിതത്തെ നശിപ്പിക്കും.
എന്നാൽ എൻ്റെ പ്രിയപ്പെട്ട ദൈവജനമേ, ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുമ്പോൾ നീ ഒരു കാര്യം ഉറപ്പിക്കുക, എനിക്കും നിനക്കും ദൈവം ഒരു സ്പെഷ്യൽ പ്രിവിലേജ് തന്നിട്ടുണ്ട്. അതെന്താണ്? ദൈവത്തിൻ്റെ പ്രിയപ്പെട്ട പൊന്നോമനയാണ് നമ്മൾ ഓരോരുത്തരും. നമ്മൾ അമൂല്യരാണെന്നുള്ള വചനസത്യം ഇതാ വീണ്ടും പൗലോസ് ശ്ലീഹ കൊറിന്തോസർക്ക് എഴുതിയ ലേഖനം ആറാം അധ്യായം അതിൻ്റെ ഇരുപതാം വചനം പറയുന്നു, നിങ്ങൾ വിലയ്ക്ക് വാങ്ങപ്പെട്ടവരാണ്, ആകയാൽ നിങ്ങളുടെ ശരീരത്തിൽ ദൈവത്തെ മഹത്വപ്പെടുത്തുവിൻ. നിങ്ങൾ വിലയ്ക്ക് വാങ്ങപ്പെട്ടവരാണ്, നിങ്ങൾക്ക് വിലയുള്ളവരാണ്. ഒരു ജന്മം അതിൽ തന്നെ വിലയുള്ളതാണ്. ഒരു വ്യക്തിയെയും വിലയില്ലാത്തവരായി നമ്മൾ അവഗണിക്കരുത്. ഒരുപക്ഷെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മുടെ കാഴ്ചപ്പാടുകളെ പോലും നമ്മൾ മാറ്റേണ്ടിയിരിക്കുന്നു. പലപ്പോഴും നമ്മൾ വ്യക്തികളെ തിരിച്ചറിയുന്നത് എങ്ങനെയാ? വ്യക്തികളോട് ഇടപെടുന്നത് എങ്ങനെയാ? അവരുടെ പദവി, അവരുടെ സ്ഥാനമാനങ്ങൾ, അവരുടെ പണം, അങ്ങനെ തുടങ്ങി പലതിനോടും ബന്ധപ്പെട്ടാണ്. പ്രിയപ്പെട്ടവരെ, ഒരു വ്യക്തി ഈ പ്രപഞ്ചത്തിൽ ജനിക്കുമ്പോൾ തന്നെ ആ വ്യക്തിക്ക് ദൈവം അമൂല്യമായ, വിലപ്പെട്ട, പ്രിയങ്കരമായ ഒരു സ്ഥാനം കൊടുക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ചുറ്റുവട്ടത്തുള്ള ആളുകളെ അപ്രകാരം ദൈവത്തിൻ്റെ പ്രിയപ്പെട്ടവരാണെന്നുള്ള ഒരു വലിയ അഭിഷേകത്തോടുകൂടെ കാണാൻ സാധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ നമുക്കെല്ലാ മേഖലകളിലും അഭിഷേകം ആസ്വദിക്കാൻ സാധിക്കും. വീണ്ടും വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമാക്കാർക്കെഴുതിയ ലേഖനം എട്ടാം അധ്യായം ഇരുപത്തി ഒൻപതാം തിരുവചനത്തിൽ നമ്മളോട് പറയും. എട്ടാം അധ്യായം ഇരുപത്തി ഒൻപതാം തിരുവചനം, അവിടുന്ന് മുൻകൂട്ടി അറിഞ്ഞവരെ തൻ്റെ പുത്രൻ്റെ സാദൃശ്യത്തോട് അനുരൂപരാക്കാൻ മുൻകൂട്ടി നിശ്ചയിക്കുകയും ഇത് തൻ്റെ പുത്രൻ അനേകം സഹോദരൻ ആദ്യജാതനാവുന്നതിനും വേണ്ടിയാണ്. വചനം കൃത്യമായിട്ട് നമ്മളോട് പറയുകയാണ്. ദാ മുൻകൂട്ടി അറിഞ്ഞവരെ തൻ്റെ പുത്രൻ്റെ സാദൃശ്യത്തോട് അനുരൂപരാക്കാൻ മുൻകൂട്ടി നിശ്ചയിക്കുകയും ചെയ്തു. നിന്നെ ദൈവം മുൻകൂട്ടി, നിന്റെ ജന്മം വിലയുള്ള ജന്മത്തെ മുൻകൂട്ടി ദൈവം ഒരുക്കി ഈ പ്രപഞ്ചത്തിലേക്ക് നൽകിയിരിക്കുന്നു. ഇന്ന് നീ ആയിരിക്കുന്ന കുടുംബം, നിന്റെ ജീവിതത്തിൻ്റെ ഇന്നായിരിക്കുന്ന വിളി, ഇത് ദൈവം നിനക്ക് വേണ്ടി വിലപ്പെട്ട ഒന്നായി നൽകിയിരിക്കുന്നതാണ്. ശപിച്ച് കളയാനല്ല, കൊള്ളിയാല എന്ന് പറഞ്ഞ് കറിവേപ്പില പോലെ മാറ്റിയിടാനല്ല, മറിച്ച് എൻ്റെ ജീവിതത്തിനൊരു വിലയുണ്ട്. അത് ഏത് ജീവിത അവസ്ഥയിൽപ്പെട്ട വ്യക്തി ആയിക്കൊള്ളട്ടെ, അംഗീകരിക്കുക. പ്രിയപ്പെട്ടവരെ, കുടുംബജീവിതത്തിൻ്റെ കഷ്ടപ്പാടുകളിലൂടെ കണ്ണുനീരിലൂടെ കടന്നു പോകുമ്പോൾ നീ ഒരു കാര്യം ഉറപ്പിക്കുക, ദൈവം നിനക്കൊരു വിലയിട്ടിട്ടുണ്ട്.
ആ വിലയാണ് നിന്നെ നയിക്കുന്ന ചാലക ശക്തി. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ വചന ശുശ്രൂഷ ആരംഭിച്ചപ്പോൾ പറഞ്ഞ വചനം മറക്കരുത്. കണ്ടാലും ദൈവസ്നേഹം എങ്ങനെയാണ് ആ ദൈവസ്നേഹം? നമ്മളെ ദൈവമക്കളായി ചേർത്ത് നിർത്തുന്ന വലിയ ദൈവസ്നേഹം. ഈ വില ഒരിക്കലും നഷ്ടപ്പെടുത്താതെ ചുറ്റുമുള്ളവർക്ക് അവരുടെ വില പങ്കുവെച്ചു കൊടുത്തുകൊണ്ട് ജീവിക്കാൻ ദൈവം നമ്മളെ ഈ ശുശ്രൂഷയിലൂടെ ക്ഷണിക്കുകയാണ്. നമ്മുടെ വില എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ ജീവിതത്തിൽ ദൈവമിട്ടിരിക്കുന്ന വില അത് മറ്റൊരു വ്യക്തിയോട് തുലനം ചെയ്യാനല്ല, മറിച്ച് ദൈവം എനിക്കും നിനക്കും വ്യക്തിപരമായി തന്നിരിക്കുന്ന പ്രിയങ്കരമാണ്, അമൂല്യമാണ്. അതായത് ദൈവ മക്കളുടെ സ്ഥാനം. ഈ അഭിഷേകം നിറഞ്ഞു നിൽക്കുന്ന ജീവിതം നയിക്കാൻ നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവസമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.